C P M പാർട്ടിയെയും മുഖ്യമന്ത്രിയെയും വിമർശിച്ചുകൊണ്ടിരുന്ന വെള്ളാപ്പള്ളിയുടെ കളം മാറ്റിക്കളി സി പി എമ്മിന്റെ അടുത്ത് ഏറ്റില്ല. പോരാത്തതിന് ഗോവിന്ദനെ വിമർശിച്ച വെള്ളാപ്പള്ളിയെ വെറുതെ വിടില്ലെന്നും ഒരു താക്കീത്. പിണറായിയെക്കുറിച്ച് വെള്ളാപ്പള്ളിയുടെ പുതിയ പ്രസ്താവന ഇങ്ങനെയാണ്. അത് പറഞ്ഞു തന്നെ തുടങ്ങാം. എല്ലാവരും പിണറായിയുടെ ശൈലി മാറ്റണമെന്നാണ് പറയുന്നത്. എന്നാൽ പിണറായി ശൈലി മാറ്റേണ്ട യാതൊരു കാര്യവുമില്ല. ഇതാണ് ഇപ്പോൾ വെള്ളാപ്പള്ളിയുടെ അഭിപ്രായം. സി പി എമ്മിനും സർക്കാരിനും അനുകൂലമായി എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പ്രസ്താവന പുറപ്പെടുവിച്ചുവെങ്കിലും സി പി എം അതിന് തൽക്കാലം ഒരു പുല്ലുവില പോലും കൽപ്പിക്കുന്നില്ല. എസ് എൻ ഡി പിയുടെ കാര്യത്തിൽ സി പി എം ഇടപെടലുകൾ വന്നാൽ ഉണ്ടാകാൻ പോകുന്നതിനെ ഭയമുള്ളതുകൊണ്ടാണ് വെള്ളാപ്പള്ളി അനുനയത്തിന് ശ്രമിക്കുന്നത് എന്നാണ് പാർട്ടി തന്നെ പറയുന്നത്. അല്ലെങ്കിലും ബി ഡി ജെ എസും തുഷാർ വെള്ളാപ്പള്ളിയും ബി ജെ പി ക്യാമ്പിൽ നിൽക്കുന്നിടത്തോളം വെള്ളാപ്പള്ളിയുമായി സി പി എം എങ്ങനെ പരസ്യ സഹകരണത്തിന് തയ്യാറാകും? ഒരുപക്ഷെ എസ് എൻ ഡി പി യോഗത്തിൽ സമ്മർദ്ദ ശക്തിയാകാൻ സി പി എം അണികളിലൂടെ ഒരു ശ്രമം നടത്താൻ സാധ്യതയുണ്ട്, അത്രയും മാത്രം. സി പി എമ്മും പിണറായി വിജയനും ശൈലി മാറ്റേണ്ട കാര്യമില്ലെന്നായിരുന്നു വെള്ളാപ്പള്ളി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. എസ് എൻ ഡി പി യോഗത്തിന്റെ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ ഇടപെടണമെന്ന പാർട്ടി അണികൾക്കും നേതാക്കൾക്കും സി പി എം നിർദ്ദേശം നൽകിയിരുന്നു. ഇതുകൊണ്ടാണ് വെള്ളാപ്പള്ളി ഇപ്പോൾ കളം മാറ്റി ചവിട്ടുന്ന തരത്തിലുള്ള വാക്കുകൾ പറയുന്നത് എന്നാണ് സി പി എമ്മിന്റെ നിഗമനം. പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനെ പരിഹസിച്ച വെള്ളാപ്പള്ളിയാണ് പെട്ടെന്ന് മുഖ്യമന്ത്രിയെ പുകഴ്ത്തുന്നത്. ഇതിനു പിന്നിൽ യോഗ നേതൃത്വത്തിൽ തിരിച്ചടി ഉണ്ടാകാതിരിക്കാനുള്ള ശ്രമമാണെന്നും പകൽ പോലെ വ്യക്തം. വെള്ളാപ്പള്ളിയുടെ ഈ പുതിയ പ്രസ്താവന ബി ജെ പിയെയും ഒന്ന് ഞെട്ടിച്ചിട്ടുണ്ട്. പക്ഷേ എത്രയൊക്കെ വാഴ്ത്തിപ്പാടിയാലും സി പി എം എന്തായാലും വെള്ളാപ്പള്ളിക്ക് നേരെയുള്ള വിമർശനത്തിന്റെ മൂർച്ച കുറയ്ക്കില്ല. കാരണം സി പി എം എന്ന പാർട്ടിയുടെ നേതൃസ്ഥാനത്തിരിക്കുന്നത് മോഴകളല്ല. അതുകൊണ്ട് വെള്ളാപ്പള്ളി മനസ്സിൽ ചിന്തിക്കുമ്പോൾ മാനത്ത് ചിന്തിക്കുന്നവരാണ് പാർട്ടി എന്നത് സാരം. ബി ജെ പിയുമായുള്ള വെള്ളാപ്പള്ളിയുടെ കൂട്ടുകെട്ടിനെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പരസ്യമായി വിമർശിച്ചിരുന്നു. തൊട്ടു പിന്നാലെ ഗോവിന്ദനെ വെള്ളാപ്പള്ളിയും പരിഹസിച്ചു. ഇതൊക്കെ ഇങ്ങനെ കിടക്കുമ്പോഴാണ് വെള്ളാപ്പള്ളി സി പി എം അനുകൂല പ്രസ്താവനയുമായി ഇപ്പോൾ എത്തുന്നത്. അതുകൊണ്ട് തന്നെ വലിയ വിമർശനം തൽക്കാലം സി പി എം വെള്ളാപ്പള്ളിക്കെതിരെ ഇനി നടത്തില്ല എന്നാണ് തോന്നുന്നത്. പക്ഷേ എന്നാലും യോഗത്തിലെ ഇടപെടലുകൾ തുടരുക തന്നെ ചെയ്യും. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വൻതോതിൽ ഈഴവ വോട്ടുകൾ ബി ജെ പിയിലേക്ക് ചേർന്നിരുന്നു. ഇത് ബി ജെ പിക്ക് വോട്ട് വിഹിതവും കൂട്ടി. ഇതിന് പിന്നാലെയാണ് സി പി എമ്മിന്റെ വിമർശകനായി വെള്ളാപ്പള്ളി അവതരിച്ചത്. ബി ജെ പി ഇത് അവർക്കനുകൂലമായ നേട്ടമാക്കി മാറ്റാനും ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഈ ശ്രമം തകൃതിയായി നടക്കുന്നതിനിടെയാണ് വെള്ളാപ്പള്ളിയുടെ പിണറായി അനുകൂല പ്രസ്താവന ഈ വന്നേക്കുന്നത്. ഇത് ബി ജെ പിയുടെ മുഖത്തടിച്ചതുപോലെയായി.
പിണറായി ഇതേ ശൈലിയിൽ നിന്നാണ് ആദ്യ അഞ്ചു വർഷം ഭരിച്ചത്. രണ്ടാമതും തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോഴും അതേ ശൈലിയിൽ തുടരുന്നു. ശൈലി കൊണ്ട് അദ്ദേഹത്തിന് വോട്ട് കുറഞ്ഞിട്ടൊന്നുമില്ല. മൂന്നാം ഊഴവും പിണറായി സർക്കാർ തുടരുമെന്നതിന് സംശയവുമില്ല. കരുണാകരനും നായനാരും വി എസും വ്യത്യസ്ത ശൈലിയിലായിരുന്നു. ഓരോരുത്തരും വരുന്ന സാഹചര്യമാണ് അതിന് കാരണം. പിണറായിയുടെ ശൈലിയുമായി ജനങ്ങൾ പൊരുത്തപ്പെട്ടു, അത് മാറ്റാൻ കഴിയില്ല. വെള്ളാപ്പള്ളി ഇങ്ങനെയും കൂട്ടിച്ചേർത്തു പറഞ്ഞു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലുണ്ടായ പരാജയത്തിന്റെ കാരണം കണ്ടെത്തി പാർട്ടി പരിഹാരം കാണേണ്ടതാണ്. പ്രീണനം നടന്നില്ലെങ്കിലും ന്യൂനപക്ഷ വിഭാഗങ്ങൾ കാര്യത്തോടടുത്തപ്പോൾ സി പി എമ്മിന് വോട്ട് ചെയ്തില്ലെന്നുമൊക്കെ വെള്ളാപ്പള്ളി ആരോപിക്കുകയും ചെയ്തു. ഇങ്ങനെയൊക്കെ പറഞ്ഞ് സൂചിപ്പിക്കാൻ നോക്കിയിട്ടും സി പി എം അങ്ങോട്ട് വഴങ്ങുന്നില്ല എന്നതാണ് വാസ്തവം. എങ്ങനെയൊക്കെ മെഴുകിയാലും വെള്ളാപ്പള്ളിക്കിനി രക്ഷയുമില്ല. എസ് എൻ ഡി പി യോഗത്തിന്റെ മുഖത്ത് കരിവാരിത്തേക്കാൻ ഇനിയും വെള്ളാപ്പള്ളിയെ അനുവദിച്ചുകൂടാ എന്ന് സി പി എമ്മിനും തോന്നി തുടങ്ങി. അതിന്റെ തെളിവ് തന്നെയാണ് വെള്ളാപ്പള്ളിക്കെതിരെയുള്ള സി പി എമ്മിന്റെ ഈ മുഖം തിരിക്കൽ.